ഈ ട്രഷറിക്കകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ തൊണ്ണൂറ് ശതമാനം എൻ ജി യൂണിയൻകാർ. നാണം തോന്നുന്നില്ല നിങ്ങൾക്കൊന്നും? കഴിഞ്ഞ ആറ് വർഷമായിട്ട് ശമ്പളം ചേർന്നിട്ട് ധൈര്യമായിട്ട് ചോദിക്കണം, എടാ പിണറായി വിജയ, നിന്റെ കുടുംബ സ്വത്തല്ല തരാനുള്ളത്, ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച പൈസ ഇന്ന് ഒരു ശതമാനം ഞങ്ങൾ തരൂ എന്ന് പറയാൻ പോലുമുള്ള ശേഷിയോ ആർജവമോ ഇല്ലാത്ത ഷണ്ടന്മാരായ എൻ ജി യൂണിയൻകാരനെയും കെ ജി ഒക്കാരനെയും പെൻഷനായ കെ എന്താണ് പറഞ്ഞ നാടകം വലിയ ഓടിച്ചിരുന്നു കൂട്ട ധർണ യൂണിയൻകാരെ പരമ പുച്ഛമാണ് എനിക്ക്. ഞങ്ങൾക്ക് ആ നിങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഗവൺമെന്റാണ് അന്തസ്സായിട്ട് പറയണം, ഞങ്ങളുടെ പെൻഷൻകാർക്കും മറ്റുള്ളവർക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ആവശ്യമായ സംവിധാനങ്ങൾ മാന്യമായിട്ട് മതി, അധികമായിട്ട് വേണ്ട എന്ന് തരാനുള്ള പറയാനുള്ള ശേഷിയില്ലെങ്കിൽ നീയൊക്കെ കോത്താഴത്ത് പോയി ഉറങ്ങാൻ നോക്കണം.
അത് വേണ്ട, ആ ബോർഡ് വേണ്ട കേട്ടോ, അത് വേറെ സംഘടനയുടെയാണ്. സാറിൻ്റെ കൂടെ എടുത്തോണേ, അതാണ് സാറിൻ്റെ കൂടെ എടുത്തോണേ.
ഈ സംസ്ഥാനത്ത് മേലിൽ പൊതു പൊതുരംഗത്തിറങ്ങി ഞങ്ങൾക്ക് പെൻഷൻ വേണം, ശമ്പള പരിഷ്കരണം വേണം, മറ്റേ കുന്തം വേണം, കൊടുത്തിട്ട് വരെ ഇറങ്ങി വരരുത്. ഞങ്ങൾ അത്രമാത്രം വിഷമത്തിലാണ്. ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജനങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് എല്ലായ്പ്പോഴും ഇടപെടുമ്പോൾ എല്ലായ്പ്പോഴും എന്താണ് ഞങ്ങൾക്കിതെല്ലാം, അതായത് നമ്മുടെ പെൻഷനും ശമ്പളത്തിൽ നിന്നും കിട്ടുന്ന ശമ്പളം കിട്ടുന്ന തുകയിൽ നിന്നുമാണ് നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. നമ്മൾ ബാർബർ ഷോപ്പിൽ പോകുമ്പോൾ, ചായക്കടയിൽ പോകുമ്പോൾ പുസ്തകങ്ങൾ പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് അവർ പറയുന്നത് ഞങ്ങൾ അറുപത്തിനാലായിരം പേരേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. അറുപത്തിനാലായിരം പേരെയും അതിദാരിദ്ര്യ രേഖയുടെ താഴെ നിന്നും കയ്യിൽ പിടിച്ച് തോ തോളി ചുമന്നെടുത്ത് അപ്പുറത്തുകൊണ്ടിട്ടെന്ന്. അതോടെ അതിദാരിദ്ര്യ രേഖ എന്താണ് അർത്ഥം? അവരുടെ കഞ്ഞുകൂടി മുട്ടിച്ച സർക്കാരാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ മറന്നുപോകരുത്. നാളെ മുതൽ ഈ മഞ്ഞക്കാർഡ് കൊണ്ട് ഉപയോഗമില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞ അതിദാരിദ്ര്യർ കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അർത്ഥം നാളെ മുതൽ മഞ്ഞക്കാരുടെ പ്രാബല്യമില്ല എന്നാണ്. ആ അവസ്ഥയാണ് സർക്കാർ. അത് മാത്രമല്ല, അന്ന് തന്നെ ഈ കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ കേരളത്തിലെ ബുദ്ധിജീവികളും ആലോചനാ ശേഷികളും കേരളത്തിലെ ഇരുപത്തൊന്ന് കോവർ കഴികൾക്കും ഇതൊന്നും അറിഞ്ഞുകൂടെന്നുള്ള കാര്യം വേറെ. പക്ഷേ നാട്ടിൽ വിവരമുള്ളവൻ പറഞ്ഞതാണ് ഇത് പ്രഖ്യാപിക്കരുത്, മഞ്ഞക്കാർഡുകൾ പിൻവലിക്കേണ്ടി വരുന്നു. അത് മാത്രമല്ല, ബാക്കിയെല്ലാവരും എങ്ങനെ അപ്രത്യക്ഷമായി നല്ല അർത്ഥം എന്താണ് ഇതിന്റെ കണക്കെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഇതിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സഹായം വളരെ വലിയ അളവിൽ ലഭിക്കേണ്ടതുണ്ട്. അതെല്ലാം തടയപ്പെടുന്നു, അതെല്ലാം ഇല്ലാതാകുന്നു. കേരളത്തിലെ സാധാരണക്കാരന്റെയും പട്ടിണിക്കാരന്റെയും പരിവട്ടവും അതുവരെ വിറ്റ് കാശാക്കി പേരിൽ പകുതിയോളം പേർ ഈ നാട്ടിലെ ആദിവാസികളാണെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതിനകത്ത് തന്നെ അത് മാത്രം പോലും അറുപത്തിനാലായിരം പേരിലധികം വരും. ഈ ഇവർ കണക്ക് പറയുന്നത് അറുപത്തിനാലായിരം പേര് അതിദാരിദ്ര്യ കേരളത്തിലുള്ളൂ എന്നാണ്. അത് മാത്രമല്ല, എന്റെ വീട്ടിൽ ജോലിക്കായിട്ടൊരു ചേച്ചി വരുന്നുണ്ട്. ആ ചേച്ചി ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് ജീവനക്കാരി, ഒരു പട്ടികജാതി വർഗത്തിലെ ഒരു സ്ത്രീയാണ്. അവര് അവർക്ക് ഈ ലൈഫ് മിഷൻ കേസിൽ വീട് കൊടുത്തിട്ടുള്ളൂ. ആ വീട് കൊടുത്തതിൽ രണ്ട് ഘട്ടത്തിൽ പൈസ കൊടുത്തേ ഉള്ളൂ, ഇതുവരെയ്ക്കും കൊടുത്തിട്ടില്ല. ഇവരെ കണക്കിൽ അങ്ങനെയല്ല, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കണക്കിന് മറുപടിയില്ല.
പൂർത്തീകരിച്ച കണക്കുകൾ മാത്രവും കൊടുക്കാനുള്ളവരും ചുരുക്കം കൊണ്ട് സംസ്ഥാന സർക്കാർ പറയുന്നത്. വളരെ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കോടീശ്വരന്മാർ ഉള്ള ഒരു രാജ്യമാണ് ചൈന. പട്ടിണി കിടക്കുന്നവനും ചൈനയിലുണ്ട്. അവൻ പാമ്പിനെ പിടിച്ചോ വല്ല എലിയെ പിടിച്ചോ തിന്നും ചുട്ടൊക്കെ ജീവിക്കുകയാണ്. ഇതൊന്നും ഈ നാട്ടിൽ ജനങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇപ്പോൾ നാട്ടിലെ മീഡിയകൾ വളരെ ശക്തമായി കഴിഞ്ഞു. അവരിലൂടെ എല്ലാം ഈ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ലോകമെമ്പാടും തുടർന്നു കഴിഞ്ഞു. പക്ഷെ കമ്മികൾ കഞ്ചാവും
ഈ പ്രതിഷേധ സമ്മേളനത്തിൽ ആശംസകളാണ്. ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ K P S K S S P എയുടെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ സാമുലൂട്ടി സാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത Shri H Nasar, senior K S S P എയുടെ നേതാക്കളായ Shri P O Pappachan sir, Vadakkathil Salim sir, Sudarsanam Pillai sir, Jafar Khan, Jawahar Ali Khan അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, അഭിവന്ദ്യരായ ഇലക്ഷൻ സമാഗതമായതിന്റെ തലേ ദിവസം ചെറിയ ഒരു ആശ്വാസം എന്ന പേരിൽ ഒരു തട്ടിപ്പ് നടത്തി ആയിരക്കണക്കിന് രൂപ കിട്ടേണ്ട, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശിക നിൽക്കുന്ന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമത്തെ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഈ സർക്കാരിന് ആർഭാടങ്ങൾ നടത്താൻ തുകയുണ്ട്. അനവസരങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടത്തി ജനങ്ങളെ കാർന്നു തിന്നുന്ന ഈ സർക്കാരിന് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം സേവന തൽപരരായി സേവനത്തിന്റെ പാതയിൽ നിന്ന് ആ ജീവിതത്തിന്റെ മുഴുവൻ കാലഘട്ടവും സർവീസിന് വേണ്ടി വിനിയോഗിച്ച പെൻഷൻകാർക്കും അതുപോലെ തന്നെ ഇപ്പോൾ സർവീസ് തീരെ തീരെ മോശമായ പ്രവണതയാണ് ഈ സർക്കാർ അവലംബിച്ചിരിക്കുന്നത്. കൃത്യമായ അഞ്ചു വർഷ ഇടവേളയിൽ ഒരു ഒന്നര വർഷത്തിന് മുമ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച് അതിന്റെ ശരിയായ രീതിയിലുള്ള സിറ്റിങ്ങുകൾ നടത്തി വിവിധ സംഘടനകളുമായി ആലോചിച്ച് പരിഷ്കരിക്കേണ്ട ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ പരിഷ്കരണത്തിന്റെ യാതൊരു സ്റ്റെപ്പും ഈ ഗവൺമെന്റ് ഇതുവരെയും അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടുന്നതുവരെ ഈ സംഘടന കെ എസ് എസ് പി എന്ന് പറയുന്ന ഈ ബൃഹത്തായ കേരളത്തിലെ പെൻഷൻകാരുടെ സംഘടന സമരമുഖത്തായിരിക്കുമെന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് സമയം വൈകിയിരിക്കുകയാണ്. ഇവിടെ ഒട്ടനവധി നേതാക്കൾ ഇതിന്റെ വിശദമായ വശങ്ങളെ പറ്റിയും കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ ശതമാനത്തെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ട് ഇനി ഞാനതൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ നാട്ടിലെ ഏറ്റവും നല്ല നാട്ടുകാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് കിട്ടേണ്ടത് കിട്ടട്ടെ, കിട്ടാനായി നമുക്ക് സമരം ചെയ്യാമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് K S S P.
Shri M A Rahim.
ബഹുമാന്യനായ ഈ ധർണയുടെ അധ്യക്ഷൻ, ഈ ധർണ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സമിതി അംഗം ശ്രീ എച്ച് നാസർ, ബ്ലോക്ക് നിയോജകമണ്ഡലം ഭാരവാഹികളായ ശ്രീ പാപ്പച്ചൻ, ശ്രീ സുദർശൻ പിള്ള, ശ്രീകുമാർ തുടങ്ങിയ മറ്റ് നമ്മുടെ എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കെ എസ് എസ് പി എയുടെ ആഭിമുഖ്യത്തിൽ നിന്ന് കൊല്ലം ജില്ലയിലെ പതിനഞ്ച് ട്രഷറികളിലും ഇതുപോലുള്ള ധർണകൾ നടത്തുകയാണ്. ഈ ധർണകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ഇരുപത്തിനാലിൽ പ്രാബല്യത്തിൽ നമുക്ക് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഒരു ശമ്പള പരിഷ്കരണ കമ്മിറ്റി പോലും ഈ ഗവൺമെന്റിന് നിയമിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഇന്നലെ ഒരു പ്രഖ്യാപിച്ച ഒരു ഡി എ നമ്മുടെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് ഇവിടുത്തെ എല്ലാ ജീവനക്കാർക്കും ബഹുജനങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വില നിലവാരത്തിന്റെ തോത് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് കഴിഞ്ഞ കുറെ മാസങ്ങളായി കെട്ടിട നികുതി, വസ്തുനികുതി, അതുപോലെ വൈദ്യുതി ചാർജ് ഇനി കൂട്ടുവാൻ യാതൊരു കാര്യങ്ങളുമില്ല. എല്ലാ അർത്ഥത്തിലും എല്ലാ വില വില വർധനവ് ഇന്ന് ജനത്തിന്, സാധാരണ ജനത്തിന് സഹിക്കാൻ കഴിയാത്ത ഒരു ഒരു സ്ഥിതിയിലാണ് നമ്മൾ ഇന്ന് വരെ. പുതിയ പുതിയ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കിട്ടുന്നതിന് വേണ്ടിയല്ല നമ്മളൊക്കെ
മറ്റേ എന്നാ മറ്റേ എന്നാ എടുക്കുന്നത്?
നാളെ മറ്റന്നാൾ ആ വിളിക്കാം.
സമരം ചെയ്യുന്നത്. നമുക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളുടെയും അവകാശങ്ങളുടെയും കടക്കൽ കത്തിവെച്ച ഈ ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടിനും സമീപനത്തിനുമെതിരെയാണ് പെൻഷൻകാരുടെ സമര സംഘടനയായ K S S P A എന്ന് മറ്റ് ട്രഷറികൾ നടത്തുന്നത് പോലെ ചടയമംഗലം ട്രഷറിക്ക് മുമ്പിലും ഇന്ന് സമരം നടത്തുന്നത് അല്ലെങ്കിൽ ധർണ നടത്തുന്നത്. നമ്മളോടൊപ്പം സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയും സർക്കാർ ജീവനക്കാരുടെ പെൻഷൻകാരുടെ സംഘടന പെൻഷൻകാർക്ക് വേണ്ടിയും സമരം ചെയ്യേണ്ട, അല്ലെങ്കിൽ ജനങ്ങളുടെ സർക്കാരിന് മുമ്പിൽ സമരം ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നത് ചുരുങ്ങി ചുരുങ്ങി ഇന്ന് ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രമായി. അവർ പത്താമതായി പറഞ്ഞിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികളും അവഗണനയും അവസാനിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ആനുകൂല്യത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ അവർ സമരം ചെയ്തത്. ഏത് നമ്മുടെ ഡിമാൻഡുകളൊക്കെ തന്നെ നമ്മൾ ഘോരഘോരം ഈ സർക്കാരിനെ സ്തംഭിപ്പിക്കുമെന്നൊക്കെ പറയുന്നെങ്കിലും ഇത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഇത് ബധിരകർണങ്ങളിലാണ് നമ്മുടെ ഡിമാൻഡുകളും നമ്മുടെ സമരങ്ങളും ഒക്കെ ചെന്ന് പതിക്കുക എന്നുള്ളതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അതുപോലെ സാമൂഹ്യക്ഷേമ പെൻഷനുമൊക്കെ ഇപ്പോൾ കൂട്ടിക്കഴിഞ്ഞ് ഒൻപതര വർഷം ഒരു കൂട്ടലും നടത്താതിരുന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന നമുക്ക് നമ്മുടെ എല്ലാവരുടെയും സാധാരണക്കാരുടെ കണ്ണിൽ മണ്ണിടാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള സാമൂഹ്യക്ഷേമ പെൻഷന്റെ വർധനവ്, അതുപോലുള്ള മറ്റു ചില കൊച്ചു കൊച്ചു ആനുകൂല്യങ്ങളുടെ വർധനവ് എന്നാണ് പറയേണ്ടത്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ചില ഫർണിച്ചർ കടകളുടെ കടകളിലും അല്ലെങ്കിൽ തുണിക്കടകളിലുമൊക്കെ മുമ്പിൽ വിറ്റൊഴിക്കൽ മേള നടത്തുന്നതായി നമ്മളൊക്കെ കാണാം. വിറ്റൊഴിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം ഒരു ഡിസ്കൗണ്ട് പ്രഖ്യാപിക്കും. ആ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ജനങ്ങൾ ഇതങ്ങ് വിറ്റഴിക്കുകയാണ് ചെയ്തത്, ഇത് കട പൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട പൂട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് പുതിയ സംവിധാനങ്ങളുമായി ഈ വിറ്റഴിക്കൽ മേളയിൽ ചില കൊച്ചു കൊച്ചു ഡിമാൻഡ്, കൊച്ചു കൊച്ചു ആനുകൂല്യങ്ങൾ പലർക്കും നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ഗവൺമെന്റ് ഒന്നാം പിണറായി ഓപ്ഷനും ഇല്ലാതെ അഞ്ഞൂറിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപയാക്കുന്നതിൽ ആക്കുന്നതിലൂടെ നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളുമാണ് അവർ കത്തിവെച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമുക്കും എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരവസരം വന്നിരിക്കുകയാണ്. വീണ്ടും ഡിസംബറിൽ ആ അവസരം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഡിസംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. ഡിസംബർ കഴിഞ്ഞ ശേഷം മാർച്ചിലോ ഏപ്രിലോ പൊതു തെരഞ്ഞെടുപ്പ് വരും. ഈ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഒരു സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു പൗരന് അല്ലെങ്കിൽ ഒരു വോട്ടർക്ക് വിനിയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ നാറിയ ചിന്താഗതിക്കെതിരെ, ഈ ഗവൺമെന്റിന്റെ നിന്നും കഴിഞ്ഞ ഒൻപതര വർഷമായി നമ്മൾ അനുഭവിച്ച യാതനകൾക്കും വേദനകൾക്കുമെതിരെ നമുക്ക് നമുക്ക് പ്രതികരിക്കാനുള്ള സമയമായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും അതിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ആ ആ പ്രതികരണത്തിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും.
ഈ നവംബർ ഒന്ന് നമ്മൾ സംസ്ഥാന വ്യാപകമായി എല്ലാ ട്രഷറികൾക്ക് മുന്നിലും ഇത്തരത്തിലുള്ള സമരപരിപാടികൾ നടന്നു വരികയാണ്. നമുക്കറിയാം, ഒരു ഓരോ പിന്നെ ബൈ ഇലക്ഷനുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഓരോ ഡി എകൾ പിച്ചക്കാശ് കൊടുക്കുന്നത് പോലെ വിതരണം ചെയ്യുന്ന, ഇപ്പോൾ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ വെറും നാല് ശതമാനം ഡി എ നമുക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് പിച്ചക്കാശ് കൊടുക്കുന്ന, അതിന് കുടിശ്ശിക നൽകാതെ നടക്കുന്ന നടപടികൾക്കെതിരെയാണ് ഈ സമരം. നമുക്കറിയാം, ഈ സ്റ്റേറ്റിലെ I P S, I A S ഉയർന്ന ജുഡീഷ്യറിയിലുള്ള ഉദ്യോഗസ്ഥർ, ആ ഓഫീസിലുള്ള ക്ലർക്കിനും പിയൂണിനും ഈ പ്രഖ്യാപിച്ച ഡി എ ലഭിക്കുന്നില്ല.
അടുത്ത് സാർ അവിടെ നില്ല്, പിടിക്കണ്ട പിടിക്കണ്ട, ഇങ്ങോട്ട് നിന്നാൽ മതി.
ഫുൾ ഡി എ, കേന്ദ്രം പറയുന്ന അതേ ഡി എ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അവരുടെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥന് ഈ ഡി എ ലഭിക്കുന്നില്ല.
അത് മതി. എങ്ങനെ നിന്നാ സാർ അവിടെ നിന്നാ മതി. ഇത്തിരി മുമ്പോട്ട് നിന്നോ.
ഇത്തരത്തിലുള്ള അനോമലികൾ, ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരു ഗവൺമെന്റും കഴിഞ്ഞ കേരള സംസ്ഥാനം രൂപീകൃതമായി I P എസുകാർ വരേണ്യവർഗത്തിന് മാത്രം പൂർണ്ണമായ ഡി എ നൽകുകയും തൊട്ട് താഴെയുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് ഈ ഡി എ നൽകാതെ പിച്ചക്കാശ് നൽകി ജനങ്ങളെ പറ്റിക്കുന്ന, ഈ ഇലക്ഷൻ വന്നപ്പോൾ തുച്ഛമായ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് പണമില്ല എന്ന് പറയുകയും ഇന്നലെയും നമ്മൾ കണ്ടു രണ്ടായിരം കോടി രൂപ ആർ ബി ഐ ഇന്ന് കടമെടുത്തിട്ടാണ് ഈ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ആ സംസ്ഥാനമാണ് പതിനായിരം കോടി രൂപയുടെ പിന്നെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, നമ്മളെല്ലാം വിഡ്ഢികളാണ്. നമുക്കൊരു കിറ്റ് കിട്ടിയപ്പോൾ നമ്മൾ രണ്ടാമതും ഈ ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവന്നു എന്നുള്ള വിശ്വാസത്തിൽ ഈ തരത്തിലുള്ള ചെറിയ ചെറിയ ആനുകൂല്യങ്ങളും പിച്ചക്കാശുകളും നൽകിക്കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് മൂന്നാമതും വരും എന്നുള്ള മിഥ്യാധാരണയിലാണ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അതിദാരിദ്ര്യ ഇന്നത്തെ ഫ്രണ്ട് പേജിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പത്രമാധ്യമങ്ങൾ കൊടുത്തുകൊണ്ട് ഫുൾക്കായ പ്രതിമ വെച്ചുകൊണ്ട് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നു. ഈ നാലര ലക്ഷം വരുന്ന മഞ്ഞ കാർഡുകൾ ഇന്നു മുതൽ ഇല്ലാതാകുന്നു. കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സൗജന്യ അരി നിർത്തലാകാൻ പോകുന്നു. ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന എണ്ണൂറ് രൂപ ഈ അതിദാരിദ്ര്യർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഇവിടെ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുക്കുമ്പോൾ എണ്ണൂറ് തൊള്ളായിരം രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് സംസ്ഥാനത്തിന് ഇല്ലാതാകാൻ പോകുന്ന, ദാരിദ്ര്യർക്ക് കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഈ ഗവൺമെന്റിന്റെ അതിബുദ്ധികളെ ഈ ജനങ്ങൾ ഈ വരുന്ന ഇലക്ഷനിൽ മനസ്സിലാക്കി പ്രതികരിക്കണം എന്നുകൂടിയാണ് ഈ അഭിപ്രായം പറയാനുള്ളത്. ഈ പെൻഷൻകാരെയായും ഉദ്യോഗസ്ഥരെയായാലും ഇത്തരത്തിലുള്ള ഡി എ കുടിശ്ശികകൾ വരുത്തി ഈ നാട്ടിലെ നമുക്കറിയാം ഓരോ സാധനങ്ങളുടെയും ഇന്നത്തെ വില നിലവാരം വാണം പോലെ കുതിച്ചിറങ്ങുന്ന ഈ വില നിലവാരത്തെ പിടിച്ചു നിർത്താനാണ് കേന്ദ്ര ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ആറുമാസം കൂടുമ്പോൾ ജീവിത വില സൂചികയുടെ അടിസ്ഥാനത്തിൽ ഡി എ പ്രഖ്യാപിക്കുന്നത്. എല്ലാ ഗവൺമെന്റുകളും ആ ഡി എ കൊടുക്കുന്ന സമയത്ത് അതുവരെയുള്ള നാലോ അഞ്ചോ മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ നൽകിയിട്ടുള്ളപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് തവണ കൊടുത്ത ഡി എ പ്രഖ്യാപനങ്ങളിലും ഒരു രൂപ പോലും കുടിശ്ശിക നൽകാതെ ഈ രാജ്യത്തെ സകല ജനങ്ങളെയും സകല ഉദ്യോഗസ്ഥരെയും പെൻഷൻകാരെയും വഞ്ചിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ ഗവൺമെന്റിന് ഒരു തിരിച്ചടി കൊടുക്കാൻ കിട്ടുന്ന ഈ അവസരം ഈ ജനങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രതിഷേധ ധർണ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത എല്ലാവരോടും ഉള്ള K S S P A സംഘടന ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ നന്ദിയും അവതരി നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട തമ്പാൻ ജോൺ സാർ അവരുടെ ക്ഷണിക്കുന്നു.
ബഹുമാനരും പ്രിയപ്പെട്ടവരുമായ കെ എസ് എസ് പി അംഗങ്ങളെ, ഒരു ധർണാ സമരത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ധർണാ സമരം നടത്തിയ ഒരു സംഘടന എന്നുള്ള ബഹുമതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അത്രയേറെ പ്രതിഷേധങ്ങളായിരുന്നു നമ്മുടെ അവകാശങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത്. കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നേരിട്ട ഒരു സർക്കാരാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ജീവനക്കാരെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു ആനുകൂല്യങ്ങളും നൽകാതെ അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചു വെക്കുന്ന ഒരു സർക്കാരിനെ നമ്മൾ പല രീതിയിലും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കാനിവിടെ എത്തിയിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിലുള്ള നേതാക്കന്മാർ, സംസ്ഥാന, ജില്ല, നിയോജക മണ്ഡലം, മണ്ഡലം നേതാക്കന്മാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമരത്തിന് വേണ്ടി എല്ലാ വിജയത്തിന് വേണ്ടിയും പ്രവർത്തിച്ച എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Kerala State Service Pensioners Association Chadayamangalam നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ദിനം നവംബർ ഒന്ന് എന്ന പ്രതിഷേധ ധർണയുടെ തത്സമയമാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.
നവംബർ ഒന്ന് സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്. ഡി ആർ എല്ലാം കുടിശ്ശികയാക്കി. ഡി ആർ എല്ലാം കുടിശ്ശികയാക്കി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിച്ചക്കാരെ കാണും പോലെ, പിച്ചക്കാരെ കാണും പോലെ, പിച്ചക്കാരെ കാണും പോലെ പിച്ചക്കാരെ കാണും പോലെ പെൻഷൻകാർക്ക് പിച്ചക്കാശ്, പെൻഷൻകാർക്ക് പിച്ചക്കാശ്, പെൻഷൻകാർക്ക് പിച്ചക്കാശ്, പെൻഷൻകാർക്ക് പിച്ചക്കാശ്. അരിയർ എവിടെ സർക്കാരേ? അരിയർ എവിടെ സർക്കാരേ? അരിയർ എവിടെ പിണറായി? അരിയർ എവിടെ പിണറായി? പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. ശബരിമലയിൽ സ്വർണം കൊള്ള, ശബരിമലയിൽ സ്വർണം കൊള്ള, ശബരിമലയിൽ സ്വർണം കൊള്ള, പെൻഷൻകാരുടെ ഡി ആർ കൊള്ള, ക്ഷാമാശ്വാസം കട്ടെടുക്കും, ക്ഷാമാശ്വാസം കട്ടെടുക്കും. ക്ഷാമാശ്വാസം കട്ടെടുക്കും. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? സ്വർണ്ണക്കൊള്ളയും അരിയർ കൊള്ളയും സ്വർണ്ണക്കൊള്ളയും അരിയർ കൊള്ളയും പെൻഷൻ പരിഷ്കരണം ഇല്ലാതായി, പെൻഷൻ പരിഷ്കരണം ഇല്ലാതായി. K S S P A Zindabad. പ്രതിഷ- ആ, പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്. നവംബർ.